Hi all, welcome to Master Mind Academy. എന്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന R R B Group ഡിയുടെ exam ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. R R B Group D അതല്ലേ, ടെൻത്ത് അല്ലെങ്കിൽ ഡിപ്ലോമക്കാർക്കുള്ള ഒരു exam ആണ്. I T ഒക്കെ ഉള്ള ആൾക്കാർക്കുള്ള ഒരു exam ആണ് R R B Group D എന്ന് പറയുന്നത്. നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ exam ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ റെയിൽവേ എസ് എസ് സി പോലുള്ള P S C, railway S S C, I B ഇങ്ങനെ ഏത് എക്സാമും ആവട്ടെ നമുക്ക് R R B ഉൾപ്പെടെയുള്ള കോഴ്സ് മാസ്റ്റർ മൈൻഡ് അക്കാഡമിയിലുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലൈവ് ആൻഡ് റെക്കോർഡ് സെഷനും മെന്റർഷിപ്പ് സപ്പോർട്ടും സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം ഉള്ളൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ബാച്ച് ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ സ്ക്രീനിൽ ഒരു കോൺടാക്ട് നമ്പർ ഉണ്ട്, ഒന്ന് കോൾ ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കിടക്കാം. അപ്പോൾ ഇതിന്റെ exam ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ exam ഡേറ്റ് പതിനേഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഡിസംബർ അവസാനം വരെയാണ് exam ഡേറ്റ് വന്നത്. അപ്പോൾ R R B Group ഡിയുടെ ആണ് പതിനേഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ വരെ, ഈ വർഷം ലാസ്റ്റ് വരെ R R B Group ഡിയുടെ exam നടക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ R R B Group ഡിനെ കുറിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് R R B എന്ന് പറയുമ്പോൾ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡാണ്. ഈ R R B Group D നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ പോസ്റ്റിലായിരിക്കും നിങ്ങളുടെ ജോലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ point man, assistant track maintainer, assistant loco shed, assistant operate, assistant operations and assistant T L and A C. അപ്പൊ ഇത്രയും റോളിലായിരിക്കും നിങ്ങൾക്ക് ജോബ് വരുന്നത്. ഇതൊക്കെയാണ് പോസ്റ്റ് നെയിം എന്ന് പറയുന്നത്. ഇതിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന അഡ്വൈസ് സീറോ എയ്റ്റ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ exam ആണ് ഇപ്പൊ നടക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടക്കുന്നത്. അപ്പൊ ഇതിന്റെ ജോബ് ലൊക്കേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അക്രോസ് ഇന്ത്യ ആണ്. ഇനി ഇതിന്റെ വേക്കൻസി ലാസ്റ്റ് ടൈം എത്ര ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വേക്കൻസീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇനി exam അപ്ലൈ ഒക്കെ ചെയ്യുന്നത് നമുക്ക് അറിയാം, ഓൺലൈൻ വഴിയാണ്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര പേരാണ് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്തത്? ഇത് ഇത്രയും ആൾക്കാർ എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പത്ത് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി എൺപത്തി രണ്ടായിരത്തി സോറി പത്ത് ലക്ഷത്തി എൺപത്തി രണ്ടായി സോറി ഇത്രയായിരുന്നു അക്കം, ഫൈൻ, ആ അങ്ങനെ ഒരു അക്കം ഫൈൻ. അപ്പൊ ഇത്രയും ആൾക്കാർ, ഇത്രയും കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു എക്സാമിന് ഇത്രയും പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെന്തുകൊണ്ടാണ് അത് ഒരു സീറോ കൂടിപ്പോയതാണോ, ഇനി അത്രയും പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ഒരു ഡൗട്ട് ഉണ്ട്. അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കട്ടെ. ഓക്കെ ഫൈൻ, ചിലപ്പോൾ സീറോ കൂടിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ അത്രയും പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഓൾ ഇന്ത്യ ലെവൽ exam ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ടെൻത്ത് ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. സ്വാഭാവികമായിട്ട് അത്രയും പേര് ചിലപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഷോക്കായി പോയി, ഇത്രയും പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന്. അപ്പൊ സ്വാഭാവികം പറയാൻ പറ്റില്ല, ചിലപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, ഇത്രയും പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് നമ്മൾ നോക്കുവാണെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് ആദ്യം വരുന്നത്. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു? ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വരുന്നുണ്ട്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് document verification and medical examination. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ പരീക്ഷ എന്ന് പറയുമ്പോൾ ഒറ്റൊരു പരീക്ഷ മാത്രമാണ് വരുന്നത്. വൺ ക്രോർ തന്നെയാണ്. ഓക്കെ ഓക്കെ അപ്പൊ അത്രയും പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും ചിലപ്പോ, ആ ഉണ്ടാവണം. അങ്ങനെയാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. എക്സാക്റ്റിന്റെ അറിയത്തില്ല, ജസ്റ്റ് അതുകൊണ്ട് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല എത്രയാന്ന്. ആ ചിലപ്പോ പറയാം ഓൾ ഇന്ത്യ exam ആയതുകൊണ്ട് അതുപോലെ അപ്ലൈ ചെയ്താലും മതി. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ exam നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒറ്റൊരു എക്സാമേ ഉള്ളൂ. സാധാരണ രീതിയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, നമ്മൾ സാധാരണ രീതിയിൽ ഉറപ്പായിട്ടും ടിയർ വണ്ണ് പാസ്സാവണം, അത് കഴിഞ്ഞ് ടിയർ ടു പാസ്സാവണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങനെ കുറെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഈ ഒരു R R B എക്സാമിൽ നമ്മൾ നോക്കുമ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആകെ കൂടി ഒരു എക്സാമേ നമുക്ക് എഴുതണ്ടുള്ളൂ, വേറൊന്നുമില്ല. ഒറ്റൊരു exam മാത്രമേ എഴുതണ്ടുള്ളൂ, വേറെ ഒന്നും നമുക്ക് ഇല്ല. അപ്പൊ അതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, എന്തായിരുന്നു? ഒറ്റൊരു exam മാത്രമാണ് ഇവിടെ ഉള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒറ്റ ഒരേ ഒരു exam മാത്രമാണ് ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു ഇതിന്റെ exam പാറ്റേൺ എങ്ങനെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതിൽ മൊത്തം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജനറൽ സയൻസിന് ഇരുപത്തിയഞ്ച് മാർക്കും മാത്സിന് ഇരുപത്തിയഞ്ച് മാർക്കും അങ്ങനെ ഒരു അൻപത് മാർക്ക്, ജി കെക്ക് ഇരുപത് മാർക്ക്, റീസണിങ്ങിന് മുപ്പത് മാർക്ക്, മൊത്തം നൂറ് മാർക്കിനാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്തായിരുന്നു? നമുക്ക് എന്തില്ല, ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ് നിങ്ങൾക്ക് പഠിക്കണ്ട. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, ഇതിന്റെ സാലറി മിനിമം സാലറി പതിനെട്ടായിരം രൂപയാണ് പെർ മന്ത്. ഓഫ് കോഴ്സ് നമുക്കറിയാം അതിനേക്കാളും കൂടുതൽ ഉണ്ടാവുള്ളൂ സാലറി അല്ലെ. ഇനി ഇതിന്റെ സബ്ജക്ട്സ് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു ജനറൽ സയൻസ് എന്ന് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് വീതം ഇരുപത്തിയഞ്ച് മാർക്സ് ആണ് ഉള്ളത്. ഇനി മാത്തമാറ്റിക്സ് നമുക്ക് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് വീതം ഇരുപത്തിയഞ്ച് മാർക്കാണ്. ഇനി ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതിന് മുപ്പത് മാർക്കാണ് വരുന്നത്, മുപ്പത് മാർക്കാണ് വരുന്നത്. ഇനി ജനറൽ അവയർനെസ് ആൻഡ് കറണ്ട് അഫയേഴ്സിന് ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, അതിന് ഇരുപത് മാർക്കാണ്. അങ്ങനെയാണ് നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിന് വരുന്നത്. നോക്കുക, ഇതിൽ എന്തില്ല, ഇംഗ്ലീഷ് നിങ്ങൾക്ക് ബാക്കിയുള്ള എക്സാമിന് പോലെ നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യമില്ല.
Okay, sorry, excuse me. അപ്പൊ ഇംഗ്ലീഷ് എന്തായിരുന്നു? ബാക്കിയുള്ള പരീക്ഷകളെ പോലെ ഇംഗ്ലീഷ് നിങ്ങൾക്ക് പഠിക്കണ്ട. അപ്പൊ അങ്ങനെയുള്ള ഒരു ബെനിഫിറ്റ് ഉണ്ട്. ഇനി exam ടൈം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ് മിനിറ്റ് ആണ്. ഈ തൊണ്ണൂറ് മിനിറ്റിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നൂറ് മാർക്കിനുള്ളത് എഴുതേണ്ടത് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പൊ ഇതുപോലുള്ള എല്ലാ അപ്ഡേറ്റ്സിനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോഴ്സസിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോ വീണ്ടും അടുത്തൊരു സെഷനിൽ.